KANNUR ജില്ലയിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ പെരളശ്ശേരി പള്ളിയത്ത് നിർമ്മിച്ച എ കെ ജി സ്മൃതി മ്യൂസിയത്തിന്റെയും പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിനെയും വേങ്ങാട് ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കീഴത്തൂർ പാലത്തിന്റെയും ഉദ്ഘാടനം നാളെ വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മ്യൂസിയം പരിസരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്നും മ്യൂസിയം വകുപ്പ് ഡയറക്ടർ പി എസ് മഞ്ജുള ദേവി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ KANNUR-ിലെ ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിന് നാളെ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന പ്രഥമ പ്രതിപക്ഷ നേതാവുമായ എ കെ ജിയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ജന്മനാടായ KANNUR പെരളശ്ശേരിയിൽ മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ കീഴിൽ നമ്മളൊരു മ്യൂസിയം നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്, പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ നയപ്രഖ്യാപനത്തിലും ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലും എല്ലാം ഉൾക്കൊ ഉൾക്കൊള്ളിച്ച് പത്ത് കോടി അന്ന് തന്നെ വകയിരുത്തി തുടങ്ങിയ ഒരു പദ്ധതിയാണ് എ കെ ജി മ്യൂസിയത്തിന്റെ നിർമ്മാണം. ഇതിനായി മൂന്ന് ഏകദേശം മൂന്നര ഏക്കർ സ്ഥലം വകുപ്പിന്റെ കീഴിൽ നമ്മൾ ഏറ്റെടുക്കുകയും അതിന്റെ സ്ട്രക്ചറൽ വർക്കിന് വേണ്ടിയിട്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയെ ഏൽപ്പിക്കുകയും സ്ട്രക്ചറൽ വർക്ക് പൂർത്തിയായ മുറയ്ക്ക് ഇപ്പോൾ അതിന്റെ പ്രദർശന സംവിധാനം സജ്ജീകരിക്കുന്ന ഇതുകൂടി പൂർത്തിയായി, ആ പദ്ധതി കൂടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ എ കെ ജി മ്യൂസിയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനേഴാം തീയതി മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുകയാണ്. ഇത് ഈ അവസ തദവസരത്തിൽ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിരിക്കും.
Executive engineer M Sajith, assistant engineer Vipin Aniyeri, superintendent P S Priyarajan, സംഘാടക സമിതി കൺവീനർ പി രഘു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.